ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ ഒരു പച്ചക്കറി വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പച്ചക്കറി കൃഷിയിലേക്കൊന്ന് പോവുകയാണ്. അവിടെ എന്തൊക്കെയാണ് നെറ്റൊക്കെ കെട്ടിയതിന് ശേഷം എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ പച്ചക്കറി കൃഷി നെറ്റ് കെട്ടിക്കൊടുക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം രണ്ട് മക്കൾ നോക്കിക്കൊള്ളണം എന്നാണ് ഉത്തരവ്. അപ്പോൾ രണ്ടാളും നല്ല ഇൻട്രസ്റ്റോടു കൂടി നോക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. ഒന്നാമത് കൃഷിക്കാരൻ്റെ മക്കളാണെങ്കിൽ തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. പച്ചക്കറി തുടങ്ങിയതിന് ശേഷം അത്യാവശ്യം നല്ല ചെറിയ രീതിയിലുള്ള മഴ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. എങ്കിലും എൻ്റെ സനി സാലി അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ആ ഡ്രമ്മിലുള്ള കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ ചോട്ടിലൊന്ന് പാർന്ന് കൊടുത്താലേ അവർക്ക് സമാധാനമുള്ളൂ. അപ്പോൾ ഞാനിത് പാരുന്നത് കണ്ടാൽ തന്നെ ഞാനത് കളിയാക്കും. മഴ കിട്ടുന്നുണ്ട്, വെള്ളം നനവ് കിട്ടുന്നുണ്ട്, പിന്നെയും അവർക്കതൊരു ചെയ്ത് ചെയ്തിട്ട് അവർക്കതൊരു ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മുടെ അമരക്ക, ചെരങ്ങ, കുക്കുംബർ, വെള്ളരിക്ക എല്ലാം നല്ല രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ താഴത്തു കൂടെ നിൽക്കുന്നതെല്ലാം കുക്കുംബറും വെള്ളരിക്കയാണ്. ഈ നിൽക്കുന്നത് ചെരങ്ങയാണ് കേട്ടോ. ഈ ചെരങ്ങയുടെ വിത്ത് രണ്ട് ഐറ്റമായിട്ടാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഇവിടെ ചിരങ്ങ ഉണ്ടായത് കൺ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നത് ഗദ പോലത്തെ ചിരങ്ങ എന്നാണ്. ഒരു ഗദ പോലെയായിരുന്നു, <laughs> പണ്ടുള്ള നമ്മുടെ ഇതിൽ കാണുന്ന പോലെ ഒരു ഗദ പോലത്തെ ഒരു ചിരങ്ങയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ. അപ്പോൾ ഇതിലും ഒരു ചിരങ്ങ വരുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു ചിരങ്ങ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ചിരങ്ങ ചിരങ്ങ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ നന്നായിട്ട് ഉണ്ടായിട്ട് വന്നിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ നാട്ടിൽ എന്താണ് അതിന് പേര് പറയുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കൊണ്ടു. ഓക്കെ, ഇത് അമരക്കയാണ്. അമരക്ക നന്നായിട്ട് വളർന്ന് വരുന്നുണ്ട്. നെറ്റിൻ്റെ മുകളിലേക്കെല്ലാം നമ്മളതിൻ്റെ വള്ളി പിടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ പൂവും കായൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഏതോ ഒരു ചെടിയിലേറ്റോ ചെറിയൊരു പൂവുണ്ടായി എന്നല്ലാതെ വേറെ കാണിക്കാൻ മാത്രം രീതിയിലുള്ള ഒരു കായൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ താഴത്തു കൂടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നോക്കുകയാണ്, എവിടെയെങ്കിലും എന്തൊക്കെയാണ് ഉണ്ടായിക്കണമെന്ന് അറിയില്ലല്ലോ. നമുക്ക് പച്ചക്കറി കൃഷി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു കാര്യമുണ്ട്, ഇത് എവിടൊക്കെയാണ് എന്തൊക്കെയാണ് ഉണ്ടായിക്കുന്നത് ഒരു പിടുത്തം ഉണ്ടാവില്ല. അങ്ങനെ അത്രയും ശ്രദ്ധയോടെ കൂടെ വേണം നമ്മൾ നോക്കാൻ, അല്ലെങ്കിൽ വല്ല പുഴുക്കുത്തോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആൾക്കാർ ഇവിടെ എവിടേക്കോ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നൊക്കെ ഇക്ക വന്ന് നോക്കിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ എവിടേക്കെങ്കിലും ആരെങ്കിലും ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്നുള്ളത്. ദാ ആ ഇതാ ഒരാൾ ഇരിക്കണുണ്ടോ, ഒരു വെള്ളരിക്കയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണുന്ന വെള്ളരിക്ക തന്നെ ഒരു കുത്തുള്ളതാണ്. എനിക്കിതാണ് ആകെ സങ്കടം ഉള്ളൊരു കാഴ്ച കേട്ടോ. നമ്മൾ ഇത്രയും നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് അതിലൊക്കെ ഓരോ കുത്തുണ്ടാകും. പ്രത്യേകിച്ച് വെള്ളരിക്ക, വെള്ളരിക്ക എത്ര നമ്മൾ എത്ര ശ്രദ്ധയോടുകൂടി ഉണ്ടാക്കിയാലും അതിലൊരു ചെറിയൊരു കുത്ത്, ഒരു പത്തെണ്ണം ഉണ്ടെങ്കിൽ ഒരു ആറെണ്ണം അല്ലെങ്കിൽ ഒരു നാലെണ്ണത്തിലൊരു കുത്തുണ്ടായിരിക്കും. ബാക്കിയുള്ളത് മാത്രമേ നന്നായിട്ട് കിട്ടുള്ളൂ. പിന്നെ ചില വെള്ളരിക്ക കഴിക്കും. അപ്പോൾ ഇതെന്തായാലും ഒന്ന് രണ്ടെണ്ണം നമ്മൾ കഴിച്ച് നോക്കിയപ്പോൾ ചെറിയൊരു കയ്പ് കയ്പുണ്ടായിരുന്നു. വേറൊന്നും നോക്കിയപ്പോൾ കയ്പുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ താഴത്തെ കൂടെ തന്നെ നമുക്ക് കുക്കുംബറും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുക്കുംബർ പറഞ്ഞാൽ അറിയാലോ, നല്ല ടേസ്റ്റാണത്. നമുക്ക് നല്ല വില കിട്ടുന്നൊരു ഐറ്റം കൂടിയാണ് കുക്കുംബർ. വെള്ളരിക്കനെക്കാട്ടിലൊക്കെ വില കിട്ടും കുക്കുംബറിന്. അതുപോലെ ചിരങ്ങക്കും നല്ല വില കിട്ടും കേട്ടോ. പിന്നെ എത്രയായാലും കൃഷിക്കാർക്ക് ചെറിയ വിലയേ കിട്ടുള്ളൂ, കടക്കാർക്കാണ് നന്നായിട്ട് വില കിട്ടുന്നത്. കൃഷിക്കാർക്ക് എപ്പോഴും അവരുണ്ടാക്കുന്നതിനനുസരിച്ചുള്ളൊരു വില കൊടുക്കാറില്ല. അപ്പോൾ ദാ കുക്കുംബറും ഇതാ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിനും ചെറിയൊരു കുത്തൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നല്ല നല്ലതുകളുണ്ടാവും. ചിലതിൽ മാത്രമാണ് അവിടെ ഇവിടെ ഓരോ കുത്തുണ്ടാവുള്ളൂ. കുത്തുള്ളത് നമ്മൾ കടകൾക്ക് കൊടുക്കില്ല. അതായത് കുത്ത് പറയുന്നൊരു പുഴുക്കുത്താണ്. പുഴുവൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ പൊട്ടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അളിഞ്ഞു പോവുള്ളൂ. അപ്പോൾ നമ്മൾ കയ്യോടെ അവിടെ നിന്ന് ചിലപ്പോൾ അവിടെ തന്നെ കഴുകിയിട്ട് കഴിക്കും. അല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊടുന്ന് നന്നായിട്ട് നുറുക്കിയിട്ട് ഒന്നുമില്ലെങ്കിൽ സലാഡ് പോലെ ഉപ്പൊക്കെ ഇട്ട് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കഴിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു പഞ്ചസാര ഇട്ട് കഴിക്കാറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വെറൈറ്റി ആയിട്ടുള്ളൊരു ചിരങ്ങ. ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇതൊന്നുകൂടി വലുതായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഞാനത് അതൊന്ന് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ആ ചിരങ്ങ ചിരങ്ങയും വെള്ളരിക്കയും കുക്കുമ്പറൊക്കെ പൊട്ടിക്കുന്ന വീഡിയോസ് ഞാൻ ഇതിൽ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇത്രയും ആണ് നമ്മുടെ പച്ചക്കറി ഇപ്രാവശ്യം നമുക്ക് വിഷുവിനായിട്ടുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു വിഷുവിനുള്ളതാണ് എന്നുള്ളത് പറഞ്ഞിരുന്നു. വിഷു കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത് എന്ന് മാത്രം കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തർ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, അതായത് നമ്മൾ ഈ സ്ക്രീനിൽ തന്നെ എൻ്റെ നമ്പർ കൊടുക്കുന്നതുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളും ഇതുപോലെ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്, നല്ല ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്, വെണ്ടക്ക ചെയ്യുന്നവരുണ്ട്, വഴുതനങ്ങ ചെയ്യുന്നവരുണ്ട്. ചെറിയ രീതിയിൽ, ഇത്ര തോനെ സ്ഥലത്തല്ല, കുറച്ച് നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിലോ അല്ലെങ്കിൽ മുകൾ ഭാഗത്തൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് സന്തോഷമാണ് നമ്മുടെ മക്കൾക്ക്. ഞാൻ കൂമ്പിൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മുടെ മക്കൾക്ക് നമ്മൾ വിഷരഹിതമായിട്ടുള്ള ഒരു ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും, എല്ലാതും നമ്മളെ കൊണ്ട് കഴിയില്ലെങ്കിലും കുറച്ചെങ്കിലും നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെറിയ രീതിയിൽ പച്ചമുളകെങ്കിൽ പച്ചമുളകെങ്കിലും നമ്മൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ.
നമുക്ക് അധികം അതിന് വേണ്ടി ഒരുപാട് സമയമൊന്നും വേണ്ടതില്ല. നമ്മളിടക്ക് ഒരു ദിവസം ഒരു ഒന്നോ രണ്ടോ രാവിലെയും വൈകുന്നേരത്തൊന്ന് പോയി നോക്കിയാൽ തന്നെ അവർ നല്ല രീതിയിൽ ഉണ്ടായിട്ട് വരും. അത്ര മാത്രമേ വേണ്ടുള്ളൂ. അല്ലാതെ നമ്മൾ അതിൽ അതിൽ അത് വെച്ചു, അത് വിത്ത് ഉണ്ടാക്കി വെച്ചു എന്ന് കരുതിയിട്ട് നമ്മൾ ആ ഇരുപത്തിനാല് മണിക്കൂർ അതിൽ പോയി നിൽക്കുകയൊന്നും വേണ്ട. നമ്മൾ വെറുതെ അവരുടെ അടുത്തൊന്ന് പോയി മാത്രം മതി. നമ്മളുണ്ടാക്കിയ നമ്മുടെ പച്ചക്കറി തോട്ടത്തിലൊന്ന് പോയി ഒന്ന് തൊട്ട് തലോടിയാൽ തന്നെ നമുക്ക് അവർക്കും സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ അത്ര മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. ചെറിയ രീതിയിലെങ്കിലും പച്ചക്കറി കൃഷിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെ പച്ചക്കറി കൃഷിയിലേക്കൂടെ നടക്കുമ്പോൾ എൻ്റെ മോള് പറഞ്ഞു നമുക്കൊരു കുക്കുംബർ കട്ട് ചെയ്ത് കഴിച്ചു നോക്കാം, അതില്ലേ വായിച്ചു. ഓക്കെ, എന്തായാലും നല്ലൊരു കുക്കുംബർ നോക്കിയിട്ട് ഞങ്ങൾ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നറിയാലോ. നമ്മൾ കടകളിലൊക്കെ പോയിട്ടായിരിക്കും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കസ്റ്റമേഴ്സ് കണ്ടിട്ടുണ്ടായിരിക്കുള്ളൂ കുക്കുംബർ. എന്തായാലും വീട്ടിലുണ്ടായിട്ട് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ചില കുക്കുംബറൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ തലപ്പ് ഭാഗം ഒന്ന് കുക്കുംബറിൽ വെച്ചിട്ടൊന്ന് ഉരതി കഴിഞ്ഞാൽ കയ്പും കട്ടിപ്പും ഉണ്ടാവില്ല എന്ന് പറയും. പക്ഷെ ഞാനിപ്രാവശ്യം അതൊന്നും ചെയ്തിട്ടില്ല, സാധാ കട്ട് ചെയ്തു. പിന്നെ അടുത്തത് ചെറു ചെറുതായിട്ട് തോലൊക്കെ ചെത്തി കഴിക്കാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞേ കഷ്ണമായിട്ട് കഴിക്കാം കേട്ടോ. കട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മോള് അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യാൻ നോക്കാണ് കേട്ടോ. അപ്പോൾ ചെറു ചെറുതായിട്ട് കട്ട് ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ദാ നന്നായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമുക്ക് ഈ സലാഡ് പോലെ ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് കഴിക്കാം, അതുപോലെ പഞ്ചസാര ഇട്ട് കഴിക്കാം. മക്കൾക്ക് ഇഷ്ടം പഞ്ചസാര ഇട്ട് കഴിക്കാനാണ്, പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടം ഉപ്പും ചെറിയ കുറച്ച് കുരുമുളക് കൂടിയൊക്കെ ഇട്ടിട്ട് സലാഡ് പോലെ കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അത് ഇടുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ക്യാരറ്റോ അല്ലെങ്കിൽ പൈനാപ്പിളൊക്കെ നുറുക്കിയിട്ടിട്ട് കഴിഞ്ഞാൽ നമുക്കത് നല്ലൊരു സെവനപ്പ് കുടിക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് ഒരു സലാഡ് ഇതുപോലെ കഴിക്കുന്നത്, അതും ഫ്രഷ് ആയിട്ടുള്ളതല്ലേ. ഓക്കെ, പിന്നെ പിന്നെ നമ്മുടെ സൗന്ദര്യ വർദ്ധക വസ്തു കൂടിയാണല്ലോ കുക്കുംബർ. കണ്ണിൻ്റെ മുകളിലല്ലേ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയാൽ കണ്ണിൻ്റെ മുകളിൽ ഏറ്റവും കൂടുതൽ വെക്കുന്നത് ഈ കുക്കുംബറാണ് കേട്ടോ. നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അത്രമാത്രമാണ് പച്ചക്കറിയിൽ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് ഞാൻ എങ്ങനെ ഉണ്ട് എന്ന് ഒന്ന് കാണിച്ചു തരിക മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ നമുക്കിത് പറിച്ചിട്ട് എങ്ങനെയുണ്ട് ചിരങ്ങയുടെ സൈസും കാര്യങ്ങളും അതുപോലെ വെള്ളരിക്ക ഫുള്ളായിട്ടുള്ളതും കുക്കുംബർ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ അടിപൊളിയായിട്ടൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. നിങ്ങളും കാത്തിരിക്കണം. ഈ ചിരങ്ങ എന്നൊക്കെ പറയുമ്പോൾ ഏത് സൈസിലാണ്, റൗണ്ടായിട്ടാണ് ഇരിക്കുന്നത്, അപ്പോൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള ഒരു ആകാംക്ഷയോട് കൂടിയിട്ട് തന്നെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. Okay, bye.